ഒരു നേരത്തെ ഭക്ഷണങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നിങ്ങളാരും ഞെട്ടരുത് കേട്ടോ. ഷുഗറായിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കുള്ള ഐറ്റംസാണ് ഇങ്ങനത്തെ കാര്യം കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഒരു നേരത്തെ കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ അവിടുത്തെ കപ്പയും മീനും പോലെയാണെന്ന് വിചാരിച്ചേക്കരുത്. നിങ്ങളിൽ ആരെങ്കിലും ഷുഗറുള്ളവരാണോ എങ്കിൽ ഇത് വന്ന് കഴിക്കാവുന്നതാണ്. ഇത് ഇവിടുത്തെ അത്താഴത്തിൻ്റെ അടുത്ത ഐറ്റംസ്. ഇത് വേറെ ബീഫ് കറിയാണ്. വെജിറ്റബിൾ ഫിഷ് പൊരിച്ചതാണ്. ഫിഷ് പൊരിച്ചത് പിസ്ത എന്ന് പറയുന്ന സാധനമാണ് ഇത്. പിസ്ത അവിടെ ആ സഹോദരൻ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് പാസ്തയാണ്. അവിടെ ചൂടോടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സ്പഗേറ്റിയാണ്. നമ്മുടെ മധുരക്കിഴങ്ങ്, കേരളീയരുടെ മധുരക്കിഴങ്ങ്.